ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് രണ്ട് പണികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു എന്നാലും വേണ്ടില്ല, ഏതായാലും വീഡിയോ എടുക്കല്ലേ, എന്നാൽ പിന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്താട്ടോ. ഞാൻ വേഗം അടിച്ചു വാരാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അടിച്ചൊക്കെ വാരി. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തി തരാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഫാമിലിയിലുള്ള എന്ന് പറയുന്നത് എൻ്റെ ഇക്കാൻ്റെ വീട്ടിലുള്ള ഉപ്പ, ഉമ്മ, അനിയന്മാർ, അവരാരും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടോ പരിചയപ്പെടുത്തി തന്നിട്ടോ ഒന്നുമില്ല. കാരണം അവരൊന്നും വീഡിയോയിൽ വരാത്തത് കൊണ്ട് തന്നെ എനിക്ക് പരിചയപ്പെടുത്താനും പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. അപ്പോൾ അടിച്ചു വാരൽ കഴിഞ്ഞപ്പം കുറച്ച് ഡ്രസ്സും കൂടി മടക്കി വെക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് വേഗം അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വേഗം അതൊക്കെ മടക്കി വെക്കുന്നത്. ഈ ഒരു 2-3 ദിവസത്തെ ഡ്രസ്സൊക്കെയാണ് അലക്കി വെച്ചത് ഇങ്ങനെ കൊണ്ടുപോയിടും. എന്നിട്ട് മടക്കി വെക്കാനോ ഭയങ്കര മടിയാണ്. എനിക്കാണെങ്കിൽ ഡ്രസ്സ് മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ് മടക്കി വെക്കുന്നു, പിന്നെ അലമാരയിൽ പോയി എടുക്കുന്നു, പിന്നെയും വലിച്ചിടുന്നു, അങ്ങനെയാണല്ലോ. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ മടക്കി വെക്കുക, ഡ്രസ്സ് മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ. അല്ല യന്ത്രം ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചു പോകലുണ്ട്. ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ എന്നും നമ്മൾ ചെയ്യുന്ന കാര്യമാണല്ലോ ഡ്രസ്സ് മടക്കി വെക്കൽ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ മടക്കി വെച്ച് അത് കഴിഞ്ഞിതാ ഞാൻ അലമാരയിൽ പോയിട്ട് ഞങ്ങളുടെ കല്യാണ ആൽബം പൊക്കി പിടിച്ചാട്ടോ വരുന്നത്. ഞങ്ങളുടെ വെഡ്ഡിങ് വീഡിയോ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അന്ന് ആൽബം, അതായത് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. പക്ഷേ അതിലൊന്നും ഞാൻ ആരാണ് എന്താണെന്നൊന്നും പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന്. ഇതാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബം കേട്ടോ. ഈ ഫസ്റ്റ് തന്നെ ഞങ്ങൾ രണ്ടാളെയും ഫോട്ടോ, പിന്നെ വന്നിട്ട് ഇക്കാൻ്റെ തലേന്നത്തെ ഫോട്ടോ കേട്ടോ. വണ്ടീൻ്റെ മുകളിൽ ഇരുന്നിട്ടുള്ള ഈ ഒരു ഫോട്ടോ കല്യാണത്തിൻ്റെ തലേന്നുള്ളൊരു ഫോട്ടോ ആണ്. ഞങ്ങളുടെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസത്തെ കല്യാണമായിട്ടായിരുന്നു. കാരണം ഇത്രയും ലോങ് ആണല്ലോ. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മളെ കല്യാണം പോലെ തന്നെ തലേന്നും പിന്നെ കല്യാണത്തിൻ്റെ ആ ഒരു ദിവസവും പിന്നെ റിസപ്ഷനും, അങ്ങനെ 3 ഡേ ആയിട്ടായിരുന്നു കല്യാണം. ഈ ഒരു ഫോട്ടോസൊക്കെ അവിടുത്തെ ഗ്രൂം ടു ബീൻ്റെ ഫോട്ടോസാട്ടോ. ഇതിൽ കസിൻസും പിന്നെ നെയ്ബേഴ്സും അങ്ങനെ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ആണ് കേട്ടോ. സ്വീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് ഒക്കെയാണ് ഈ ഒരു ഫോട്ടോയിൽ കാണിക്കുന്നത്. ഇതാണ് ഏറ്റവും ഇളയ അനിയൻ കേട്ടോ. ഏറ്റവും ഞങ്ങൾ അവിടെ 3 ആണുങ്ങളാണ്, ഇക്കയും പിന്നെ 2 അനിയന്മാരും. അതിലേറ്റവും ഇളയ അനിയനാണ് ഇത്. പിന്നെ ഇതൊക്കെ ഇക്കാൻ്റെ ഫോട്ടോസ്. പിന്നെ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മൈലാഞ്ചി ഇട്ട് കൊടുക്കുക, സ്വീറ്റ്സ് കൊടുക്കുക, അതൊക്കെയാണ് ഈ ഒരു ഫോട്ടോയിലുള്ളത്. ഇതാണ് ഇക്കാൻ്റെ തലേന്നത്തെ ഒരു ഫോട്ടോ കേട്ടോ.
എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ എടുക്കുന്ന ഫോട്ടോസും. ഇതാണ് ഏറ്റവും രണ്ടാമത്തെ അനിയൻ കേട്ടോ. രണ്ടാമത്തെ ആൾ ഉസ്താദാന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഇവിടെ താമരശ്ശേരി വർക്ക് ചെയ്യുകയാണെന്ന്. അതാണ് രണ്ടാമത്തെ ആൾ. ഇതാണ് ഫാമിലി ഫോട്ടോ. ഇതാണ് എൻ്റെ ഇക്കൻ്റെ ഉപ്പയും പിന്നെ ഉമ്മയും രണ്ടനിയന്മാരും കേട്ടോ. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. എനിക്ക് അവർ വീഡിയോയിൽ വരാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പിന്നെ ഇതൊക്കെ ഇക്കാൻ്റെ ഒരു ഫോട്ടോ, സിംഗിൾ ഫോട്ടോസ് കേട്ടോ. ഈ ഒരു കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എനിക്ക് കല്യാണത്തിന് അന്ന് ഈ കോസ്റ്റ്യൂമിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ സെയിം കളറ് നോക്കി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ലെഹങ്കൻ്റെ അതേ കളർ തന്നെ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അതേ സെയിം കളറ് കിട്ടിയിട്ട് ഞങ്ങൾ രണ്ടാളതും ഒരേ സെയിം കളറായിട്ട് കിട്ടി. അപ്പോൾ ഇത് പിന്നെ എൻ്റെ വീട്ടിലേക്ക് നിക്കാഹിന് വരുന്ന സമയത്തെടുത്ത ഫോട്ടോ, പിന്നെ അതാ ദുആ ചെയ്യുന്നതും പിന്നെ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ പള്ളിയിലെത്തി നിക്കാഹ് ചെയ്യുന്ന ഫോട്ടോ ആണ് ഇത്. എൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു കൊറോണ സമയത്തായിരുന്നു. അത്യാവശ്യം കുറച്ച് സീരിയസ് ആയിട്ടുള്ള കൊറോണ സമയത്ത് തന്നെയായിരുന്നു കല്യാണം. അങ്ങനല്ല, ഒരു കല്യാണത്തിന് അധികം ആൾക്കാർ പറ്റൂല എന്നുള്ളൊരു മൊമെൻ്റ് ഉണ്ടല്ലോ. പക്ഷേ 20 ആൾക്കാർ അങ്ങനത്തെ ആ സമയമല്ല കേട്ടോ, അത് കഴിഞ്ഞാലുള്ള കുറച്ച് സമയമുണ്ടല്ലോ, എങ്ങനെ കറക്റ്റ് പറയാമെന്നറിയില്ല. അപ്പോൾ അത്യാവശ്യം വണ്ടിയിലൊന്നും അധികം ആൾക്കാർ വന്നിട്ടില്ലായിരുന്നു. ഇവരൊരു ബസ്സിൽ ആൾക്കാർ വരണം എന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ ഒരു കൊറോണയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്രയും ആൾക്കാർ വന്നില്ല. പിന്നെ ഇത് അതേപോലെ മെഹർ കെട്ടുന്ന ഫോട്ടോസാട്ടോ. മെഹർ കെട്ടാൻ വന്നത്, വീട്ടിലേക്ക് കയറി വരുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു മൊമെൻറ്റാണ്. കല്യാണം എന്നൊക്കെ പറയുമ്പം നമുക്ക് ആൽബം കാണുമ്പോൾ ഭയങ്കര ഇതാണ്. നമ്മൾ ആ ഒരു സമയം നമുക്കിങ്ങനെ വല്ലാത്തൊരു ഫീലായിരിക്കില്ലേ. പിന്നെ ഇതാ ഇങ്ങനെ നിക്കാഹ് കഴിഞ്ഞാൽ ഈ സ്വീറ്റ്സ് അതേപോലെ പാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടിപ്പിക്കലൊക്കെ ഉണ്ട്. ഞങ്ങളവിടെയൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്, അങ്ങനെ കൊടുക്കാറുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാണ് എൻ്റെ ഉപ്പ, ഇത് ഞങ്ങൾ, എൻ്റെ ഉമ്മ, എൻ്റെ ഫാമിലിയാണ് കേട്ടോ ഇത്. അതായത് ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ. പിന്നെ അച്ചാച്ചുണ്ട്. അച്ചാച്ചുൻ്റെ ഉപ്പനെയൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ. ഇതാണ് നമ്മൾ അച്ചാച്ചു ഈ പച്ച ഉടുപ്പിട്ട് കേട്ടോ. അച്ചാച്ചു അന്ന് കുറച്ച് കുഞ്ഞിയായിരുന്നു, ഭയങ്കര ബീറായിരുന്നു കല്യാണത്തിന് കേട്ടോ. ഡ്രസ്സ് ഇടാനും മടി, ആ കണ്ണെഴുതാനൊന്നും സമ്മതിച്ചില്ല. ഇതാണ് നമ്മൾ അച്ചാച്ചുവിൻ്റെ അബ്ബ, അച്ചാച്ചുവിൻ്റെ അടുത്ത് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പച്ച സാരി ഇട്ടത് അച്ചാച്ചുവിൻ്റെ ഉപ്പൻ്റെ ഉമ്മാണ്. അപ്പോൾ അച്ചാച്ചു ഭയങ്കര ബീറാസായിരുന്നു. നല്ലൊരു ഫോട്ടോ എടുക്കാൻ പോലും ഓള് വെച്ചെന്നില്ല. പിന്നെ എൻ്റെ സിംഗിൾ ഫോട്ടോസൊക്കെ ആണ് കേട്ടോ ഇത്. ഓരോരോ എക്സ്പ്രഷൻ ഇട്ട് ഓരോ പോസ് ഇട്ട് വീഡിയോ എടുക്കുക പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ എനിക്കാണ് പോസും അറിയില്ല, ക്യാമറമാൻ ഇങ്ങനെ ഓരോരോ പോസൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലല്ലേ, അവിടെ നിന്ന് എടുത്ത ഫോട്ടോസാട്ടിത്. പിന്നെ ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ദുഹാ ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങാൻ, ഞാൻ ഭയങ്കര ചിരിയിലൊക്കെ ആയിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് കരച്ചിലൊന്നും വന്നില്ല. പക്ഷേ എൻ്റെ അനിയത്തി പോലെ കണ്ടു കാണാൻ ഭയങ്കര കരച്ചിലായിരുന്നു. പാവം. എനിക്ക് ഓലിപ്പോഴും ഈ ഒരു ഫോട്ടോ കണ്ട പോലെ ചിരി വരും കരയുന്ന കാണുമ്പേ. അപ്പോൾ കണ്ടോ ഞങ്ങളുടെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇത് പിന്നെ വീട്ടിലേക്ക് ഇതാ ഉമ്മൻ്റെ കൈയും പിടിച്ച് ഞാൻ വീട്ടിലേക്ക് കയറുന്നൊരു ഫോട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പാല് കുടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തന്ന പാലിൽ ഉപ്പിട്ടിട്ടായിരുന്നു തന്നത്. ഞാൻ ഇത്തിരി കുടിച്ചപ്പോൾ എനിക്ക് പിന്നെ ഞാൻ കുടിച്ചില്ല. പക്ഷേ ഇക്ക ആ പാല് മൊത്തം കുടിച്ച്, മക്കളൊക്കെ ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇക്ക ആ പാല് മൊത്തം അങ്ങ് കുടിച്ച് ഓല് ഭയങ്കര ഹാപ്പി. അവിടെ കുറേ പീക്കിരി മക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാധാ പാല് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പാലും പിന്നെ കുറേ ലഡു ഉണ്ടായിരുന്നു, സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതൊക്കെ ദാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നൊരു മൊമെൻ്റാട്ടോ. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പയും ഉമ്മയും തന്ന് ഞങ്ങളങ്ങോട്ടും കൊടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ ഈ ഒരു സിംഗിൾ ഫോട്ടോസൊക്കെ കണ്ടില്ലേ? ഫോട്ടോസൊക്കെ ഭയങ്കര തകൃതിയായിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ എടുത്തിട്ടുണ്ട് ഫോട്ടോസൊക്കെ. പിന്നെ ഇത് ഇക്കാൻ്റെ വീട്ടിലത്തെ ഫാമിലി ഫോട്ടോസാട്ടോ. ഇതൊക്കെ ഉമ്മൻ്റെ വീട്ടിലുള്ളവർ, ഉപ്പൻ്റെ വീട്ടിലുള്ളവർ അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഈ ഒരു ഫോട്ടോസൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഫോട്ടോസ്, ഈ ഒരു ഫോട്ടോ എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കല്യാണം ഫെബ്രുവരി 5-നും 6-നും 7-നും ആയിരുന്നായിരുന്നു കല്യാണം. 5ഉം 6ഉം തലേന്നായിട്ട്, പിന്നെ 7-നായിരുന്നു റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. ഇവർ നിക്കാഹ് കഴിഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക്, ഓലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതായത് 5-ാം തീയതി, അല്ല സോറി 6-ാം തീയതി ഞങ്ങളുടെ വീട്ടിലേക്ക് കല്യാണത്തിന് വന്ന്. അപ്പം ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പൊതുവേ കല്യാണം എന്ന പോലെ തന്നെ അവരെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്ന് എന്നെ നിക്കാഹ് ചെയ്തിട്ട് കൂട്ടി കൊണ്ടുപോയിട്ട് പിന്നെ പിറ്റേന്ന് ആയിരുന്നു എൻ്റെ വീട്ടിലുള്ളവർ അങ്ങോട്ട് വന്നത്. ആ ഒരു സമയത്തെടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഈ ഒരു റെഡ് ഡ്രസ്സ് ഇട്ടിട്ടത് ഞങ്ങളുടെ റിസപ്ഷൻ്റെ അന്നുള്ള ഫോട്ടോ കേട്ടോ. അന്ന് ഒരുങ്ങിയത് ഞാൻ തന്നെയായിരുന്നു ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒക്കെ ഒരു അൽക്കുലത്തായിരുന്നു. ആ ഒരു ലിപ്സ്റ്റിക്ക് പോലും എൻ്റെ ചുണ്ടിന് ചേരുന്നല്ലായിരുന്നു അവർ വാങ്ങിയത്. പിന്നെ ഞാൻ അനിയത്തി വന്നതിനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്ക്. അങ്ങനെ ഓള് കൊണ്ടുവന്നേരം ഞാനിട്ട ലിപ്സ്റ്റിക്കാണ്, അതും ചേരുന്നൊന്നുമില്ലായിരുന്നു.
ഈ ഒരു റിസപ്ഷൻ്റെ സമയത്തായിരുന്നു കേട്ടോ എൻ്റെ വീട്ടിലുള്ള ഫാമിലിയിലുള്ളവരും അങ്ങനെ നമ്മൾ പറയും പുതുക്കം പോകുകയെന്നൊക്കെ പറയില്ലേ, അങ്ങനെ പുതുക്കം വന്നത് റിസപ്ഷൻ്റെ അന്നായിരുന്നു അവിടെയുള്ള എല്ലാവരും വന്നത്. പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ കല്യാണത്തിന് വിളിച്ചവരൊക്കെ ആ റിസപ്ഷൻ്റെ അന്നായിരുന്നു കല്യാണത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന്, അതായത് നിക്കാഹ് ചെയ്ത അന്നൊന്നും അങ്ങനെ അടുത്തുള്ളവരൊക്കെ വന്നതെന്നല്ലാണ്ട് ബാക്കിയുള്ള പുറത്തുള്ള ആൾക്കാരൊക്കെ വന്നത് ഈ റിസപ്ഷൻ്റെ അന്നായിരുന്നു.
ഇതൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു പാലം, ഒരു പുഴയുണ്ട്. വീടിൻ്റെ തൊട്ടടുത്തൊരു പുഴയുണ്ട്. ആ പുഴേൻ്റെ തൊട്ട് ബേക്ക് പോയിട്ടെടുത്ത ഫോട്ടോസൊക്കെയാണ് ഈ കാണുന്ന ഫോട്ടോസൊക്കെ കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലുള്ളവരുടെ കൂടെ എടുത്ത ഫോട്ടോ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോട്ടോ. അപ്പോഴും ഈ ഒരു ഫോട്ടോയിൽ കണ്ടോ, അച്ചാച്ചു ചൂടെടുത്തിട്ട് കുപ്പായൊക്കെ ഊരിയിട്ട് അബ്ബൻ്റെ തോളിലും കിടന്ന്
ഉറങ്ങുന്ന ഫോട്ടോ കേട്ടോ. ഓളെ ഫോട്ടോയിലേ കിട്ടുന്നില്ല, ഓൾക്ക് ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഇത്രയും ലോങ് യാത്ര ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ അച്ചാച്ചൊക്കെ ഭയങ്കര ക്ഷീണിച്ച് പോയിട്ടുണ്ട്. ഇവിടെ അടുത്തൊന്നല്ലല്ലോ, കോഴിക്കോട് ടു പാലക്കാട് എത്തണ്ടേ പോലെ. പിന്നെ എൻ്റെ ഫാമിലിയും ഇക്കാൻ്റെ ഫാമിലിയും, എൻ്റെ വീട്ടിലുള്ളവരും ഇക്കാൻ്റെ വീട്ടിലുള്ളവരും മാത്രം എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഇത് കേട്ടോ. എൻ്റെ ഉമ്മ ഉപ്പ, ഇക്കാൻ്റെ ഉമ്മ ഉപ്പ, അങ്ങനെയുള്ള ഒരു ഫോട്ടോ ആണ് ഇതൊക്കെ. പിന്നെ ഞങ്ങളുടെ ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോ കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ ഞങ്ങളുടെ തൊട്ട് വീടിൻ്റെ തൊട്ട് ബാക്കിൽ വലിയൊരു പുഴയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ഫോട്ടോസൊക്കെ. കണ്ടോ ഇതൊക്കെ. പിന്നെ ഇക്കാൻ്റെ ഫാമിലി ഞങ്ങളെ ഫാമിലിയും കൂടിയുള്ള ഫുൾ മിക്സ്ഡ് ഫോട്ടോ. ഇത് ഞങ്ങൾ കേക്ക് മുറിക്കുന്നതാട്ടോ. എല്ലാവരും പോയി റിസപ്ഷനൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ പിന്നെ കേക്കൊക്കെ മുറിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ കല്യാണ വിശേഷങ്ങൾ പറയാനെന്നറിയാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും നല്ല രസമായിരുന്നു കല്യാണമൊക്കെ. ഈ എന്താ പറയുക, ഫാമിലിയിലുള്ളവർക്കൊക്കെ എൻജോയും ചെയ്ത് വരാൻ പറ്റി. അപ്പം ലോങ് ആയതുകൊണ്ട് നല്ല രസമാണല്ലോ, അടിച്ച് പൊളിച്ച് അങ്ങനെ വരാൻ പറ്റുമല്ലോ. പിന്നെ ഈ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നൊരു കലണ്ടറുണ്ട്. ഈ ഒരു കലണ്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തൂക്കിയിട്ടിട്ടൊന്നുമില്ല, കേട് വന്ന് പോകുമെന്ന് വിചാരിച്ച്. 2022-ത്തെ കലണ്ടർ കേട്ടോ. അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള കലണ്ടർ. ആ ഒരു സമയത്തുള്ള 2022-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം. ഇനിയിപ്പോൾ ഇതാ 2 മാസം, ഇതിപ്പം ഡിസംബർ അല്ലേ, ജനുവരി ഫെബ്രുവരി, രണ്ടാമത്തെ ആനിവേഴ്സറിയും കൂടി ആവാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ആനിവേഴ്സറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും ആ ഒരു ദിവസം കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.